Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു മനോഹരമായ ഒരു കാഴ്ച. വിഷ്ണു മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ശാലിനി വിഷ്ണുവിന്റെ ഷർട്ട് എടുത്തിട്ടിരിക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് വിഷ്ണുവിനെ അവിടെ കണ്ടപ്പോൾ ശാലിനിക്ക് ആ ഷർട്ട് ഊരാനും വയ്യ. പണ്ടൊക്കെ ശാലിനി ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. വിഷ്ണുവിന്റെ ഷർട്ടൊക്കെ എടുത്തിട്ട് ഡാൻസൊക്കെ ചെയ്യുമായിരുന്നു. ആ കാര്യം വിഷ്ണു ഇപ്പോൾ ഓർക്കുന്നു. ശാലിനിയുടെ അരികിലേക്ക് വിഷ്ണു വന്നിട്ട് ചോദിക്കുന്നു, എന്താ ഇത്? വേറെ ഡ്രസ്സ് കൊണ്ടുവന്നില്ലേ? ഇല്ല, ഞാനിത് ഇവിടെ വെറുതെ കിടക്കുന്ന കണ്ടപ്പോ വെറുതെ എന്നൊക്കെ ഇങ്ങനെ ഒരു പരിങ്ങലോടെ പറയുകയാണ് ശാലിനി. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആ ഷർട്ട് ഊരി കൊടുക്കുകയും ചെയ്തു. ഷർട്ട് അവിടെ ഇട്ടിട്ട് പോകാൻ തുടങ്ങിയ ശാലിനിയെ പിന്നിൽ നിന്ന് ശാലിനി എന്ന് പറഞ്ഞ് വിഷ്ണു വിളിച്ചു. കള്ളം പറയരുത്, ഇപ്പോഴും ഓർമ്മകളെല്ലാം താൻ മനസ്സിൽ സൂക്ഷിക്കുന്നില്ലേ? ഒരു അല്പം പോലും മറക്കാതെ? താൻ ഓർക്കുന്നില്ലേ അന്ന് നമ്മൾ അവസാനമായി കണ്ട ആ കാഴ്ച? ആ ഒരു സംഭവം ശാലിനി ഇപ്പോൾ ഓർക്കുന്നു. വിഷ്ണു വീണ്ടും ചോദിക്കുന്നു, ശാലിനി ഇപ്പോഴും സമയം വൈകിട്ടില്ല, പിന്നീട് തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ശാലിനി എന്തെങ്കിലും ഒന്ന് പറയ്. ജീവന്റെ പാതിയാണ് ഞാനെന്ന് താൻ തന്നെ എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ? എനിക്കറിയാം താൻ എന്തൊക്കെയോ ഭയക്കുന്നുണ്ട്, പുറത്ത് പറയാൻ പറ്റാത്ത എന്തൊക്കെയോ. അത് തനിക്ക് വേണ്ടിയിട്ടല്ല, മറ്റാരുടെയോ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ശരിയല്ലേ എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ശാലിനി പോകാൻ തുടങ്ങുന്നു. എന്നാൽ ശാലിനിയുടെ കയ്യിൽ പിടിക്കുകയാണ് വിഷ്ണു. വളരെ സങ്കടത്തോടെ ശാലിനി അവിടെ നിൽക്കുന്നു. തുറന്നു പറ ശാലിനി, പ്രശ്നം എന്താണെങ്കിലും നമുക്ക് പരിഹരിച്ചൂടെ? ഇനി ഇവിടെ നിന്ന് ഒരു മടങ്ങിപ്പോക്കുണ്ടെങ്കിൽ തനിക്കും എനിക്കും അത് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത് എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ശാലിനി വിഷ്ണുവിന്റെ മുഖത്ത് പോലും നോക്കാതെ ആ കൈ മാറ്റുകയാണ്. എന്നിട്ട് ശാലിനി പറയുന്നു, ഒരു നാണയത്തിന്റെ ഇരു വശങ്ങളാണ് നമ്മൾ. എന്റെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മറു ചോദ്യങ്ങളാണോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. അല്ല എന്ന് ശാലിനി. കാർത്തിക അവൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ശാലിനി ചോദിക്കുന്നു. ഇതേ സമയം കാർത്തിക അവിടേക്ക് വന്നു. മറക്കില്ലേ, മറയ്ക്കുന്നില്ലേ വിഷ്ണുവേട്ടൻ എന്നിൽ നിന്ന് പലതും എന്ന് ശാലിനി വിഷ്ണുവിനോടും ചോദിക്കുന്നു. ശാലിനി അത് എന്ന് വിഷ്ണു പറയുമ്പോൾ കാർത്തിക അവിടെ നിൽക്കുന്നത് വിഷ്ണു കാണുന്നു. ശാലിനിയും കണ്ടു. വിഷ്ണുവേട്ടൻ പറഞ്ഞില്ലേ അഴികൾക്ക് ഇരുപുറവുമായിട്ടാണ് അന്ന് നമ്മൾ അവസാനമായി കണ്ടതെന്ന്? ഇന്നിപ്പോൾ ആ അഴികൾക്ക് ജീവനുണ്ട്. നമ്മളെ കാണാമറയത്തേക്ക് തട്ടിത്തെറിപ്പിക്കാനായി സത്യാമ്മ നൽകുന്ന കരുത്തും എന്ന് പറഞ്ഞ് ശാലിനി പോകുന്നു. കാർത്തികയെ ഒന്ന് നോക്കിയിട്ടാണ് ശാലിനി പോകുന്നത്. കാർത്തികയും വിഷ്ണുവിനെയും ഒന്ന് നോക്കുന്നു. കാർത്തിക മനസ്സിലോർക്കുന്നു, വിഷ്ണുവേട്ട മരണത്തിൽ നിന്ന് നമ്മളന്ന് തിരിച്ചു വന്നത് ജീവിതത്തിലേക്കാണ്. മധുശ്രീ പറഞ്ഞതുപോലെ നമ്മൾ ഒരുമിക്കാനാണ് ദൈവ നിശ്ചയമെങ്കിൽ അത് നടന്നേ പറ്റൂ. എന്നിട്ട് കാർത്തിക ശാലിനിയും വിഷ്ണുവിനെയും മാറി മാറി നോക്കുന്നുണ്ട്. ഇതേ സമയം പൊന്നി കാർത്തികയുടെ മുറിയിലേക്ക് വന്നിരിക്കുന്നു അടിച്ചു വാരാനായിട്ട്. അടിച്ചു വാരാൻ എന്ന വിചാരം വ്യാജെ അവിടേക്ക് അന്വേഷിക്കുകയാണ്. പിന്നെ ഷെൽഫിലും പൊന്നി നോക്കുന്നുണ്ട്.
കാർത്തികയുടെ ബാഗ് അരിച്ചു പറക്കുകയാണ് പൊന്നി. ആ സമയം കാർത്തിക അവിടേക്ക് വന്നു. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കാർത്തിക. എന്താ ഇവിടെ എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ പൊന്നി തിരിഞ്ഞു നോക്കുന്നു. നിന്നോട് ആര് പറഞ്ഞു എൻ്റെ അലമാര തുറക്കാൻ എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ പൊന്നി പറയുന്നു, അത് പിന്നെ കുഞ്ഞെ, ഇതെല്ലാം ഒന്ന് അടുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു, വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ചൂലുമായി പോകാൻ തുടങ്ങിയപ്പോൾ കാർത്തിക പൊന്നിയോട് പറയുന്നു, നിക്കടി അവിടെ, നിന്നോട് ഞാൻ പറഞ്ഞു അലമാര തുറന്ന് ഇതൊക്കെ അടുക്കി വെക്കാൻ. അത് ചെതറിക്കിടക്കുന്നത് കണ്ടപ്പോൾ എന്നൊക്കെ പൊന്നി പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുന്നു. വീണ്ടും പൊന്നിയെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് കാർത്തിക വളരെ ദേഷ്യത്തോട് ചോദിക്കുന്നു, നിക്കടി അവിടെ, ഏതിനകത്ത്? ഇതൊക്കെ ഞാൻ ഭദ്രമായി വെച്ചതാണ്, സത്യം പറ, ഇതൊക്കെ എടുത്തു നോക്കാൻ നിന്നോടാരാ പറഞ്ഞത്? എന്നോടാരും പറഞ്ഞില്ല എന്ന് പൊന്നി. അത്രയും പറഞ്ഞ് പൊന്നി പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും കാർത്തിക നിക്കടി അവിടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ പറയുന്നു, അടിച്ചു തൂക്കാൻ വന്നവളെന്തിനാ അലമാരി തുറന്നു നോക്കിയത്? മോഷണമാണോ അതോ നിനക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ഇത് കേട്ട് പൊന്നി പറയുന്നു, ഞാനിവിടെ വർഷങ്ങളായിട്ട് നിൽക്കുന്നതാ, ഇതുവരെ എനിക്ക് അങ്ങനെയൊരു പേരുണ്ടായിട്ടില്ല. പിന്നെയും പൊന്നി പോകാൻ തുടങ്ങിയപ്പോൾ പൊന്നിയുടെ കയ്യിൽ പിടിച്ചിട്ട് കാർത്തിക പറയുന്നു, മോഷണമല്ലെങ്കിൽ പിന്നെന്താ, നീ എന്തിനാ എൻ്റെ അലമാരി തുറന്നത്? എന്തിനു പരിശോധിച്ചു? നോക്കട്ടെ എന്തെങ്കിലും എടുത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ടോ എന്ന്. അങ്ങനെ പൊന്നിയെ പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ പൊന്നി പറയുന്നു, ദേ കാർത്തികയെ, ഞാനൊരു കള്ളത്തരവും കാണിച്ചിട്ടില്ല, ഇന്ന് വരെ ഒരാളുടെ 10 പൈസയും എടുത്തിട്ടുമില്ല. ഇത് കേട്ട് കാർത്തിക പറയുന്നു, ഞാനിത് വിശ്വസിക്കില്ല, ഞാൻ സത്യമായിട്ട് പറയാൻ പോവുക, എന്തൊക്കെയാ എൻ്റെ അലമാരിയിൽ നിന്ന് പോയിട്ടുള്ളതെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് ഞാൻ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ കാർത്തിക പോകാൻ തുടങ്ങിയപ്പോൾ പൊന്നി പറയുന്നുണ്ട്, ചതിക്കല്ല്, എൻ്റെ ജോലി പോകും, പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, സത്യാമ്മ അറിഞ്ഞാൽ എന്നെ പറഞ്ഞു വിടും. കാർത്തിക പറയുന്നു, അപ്പോ നിനക്ക് പേടിയുണ്ടല്ലേ, എങ്കിൽ പറയടി, അടിച്ചു വരാൻ ചൂലുമായിട്ട് വന്ന നീ എന്തിനാ എൻ്റെ അലമാര തുറന്നു നോക്കിയത്? എടി പറയടി എന്നൊക്കെ ചോദിക്കുന്നു. കക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാ പറയടി, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടുപിടിക്കാനുള്ള ശ്രമമായിരിക്കും അല്ലേ? അപ്പോഴേ സത്യം പറയടി, നിന്നെ പറഞ്ഞു വിട്ടത് ആ ശ്യാമയല്ലേ എന്ന് ചോദിക്കുന്നു. ശ്യാമ കുഞ്ഞോ എന്ന് പൊന്നി ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, അതെ ശ്യാമ കുഞ്ഞ് തന്നെ, കള്ളത്തരമല്ലേടി അവളുടെ കിടപ്പ്, പറയടി അല്ലേ എന്ന് എന്നൊക്കെ വീണ്ടും ചോദിക്കുന്നുണ്ട്. വേണ്ട, നീ പറയണ്ട, സത്യം എന്താണെന്ന് ഞാൻ അവളെ കൊണ്ട് പറയിപ്പിക്കും, മാറി നിൽക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് കാർത്തിക പൊന്നിയെ പിടിച്ച് തള്ളിയിട്ട് കാർത്തിക ഇപ്പോൾ ശ്യാമയുടെ മുറിയിലേക്ക് പോകുന്നു. ശ്യാമ ഇങ്ങനെ ഓർക്കുകയാണ്, പൊന്നി ചേച്ചി പോയിട്ട് കുറേ നേരമായല്ലോ, ഇനി ആ കാർത്തികയും കാണാം. ആ സമയം കാർത്തിക അവിടെ എത്തിയിരിക്കുന്നു. കാർത്തിക മുറിയിലേക്ക് വന്ന് കതകടച്ചു. എന്നിട്ട് ശ്യാമയുടെ അരികിലേക്ക് നിന്നിട്ട് കാർത്തിക ഇങ്ങനെ ചോദിക്കുന്നു, എടി നീ സംസാരിക്കില്ല അല്ലേ? കുഞ്ഞേച്ചി എന്നുള്ളൊരു തിരുമൊഴി മാത്രമേ നിന്റെ നാവീന്ന് വരൂ. എൻ്റെ സ്ഥാപക ജമ്പകങ്ങൾ മൊത്തം വലിച്ചു വാരിയിട്ട് പരിശോധിക്കാൻ, അതനുസരിച്ച് CBI അന്വേഷണം നടത്താനുമൊക്കെ പൊന്നിയെ ചുമതലപ്പെടുത്തിയത് ആരാടി?
എനിക്ക് നേരത്തെ സംശയമുണ്ടായിരുന്നു നീ കാണിക്കുന്നത് ഡ്രാമയാണോ എന്ന്. നിന്റെ കുഞ്ഞേച്ചിയെ പരവതാനിയിട്ട് സ്വീകരിക്കാനും പട്ടുമെത്തയിൽ ഉറക്കാനും. പക്ഷേ കാർത്തികയുടെ കളത്തിൽ കയറി കളിക്കാൻ തീരുമാനിച്ച നിമിഷം നിനക്ക് പിഴച്ചു പോയി മോളെ. നിന്റെ കളി ഇന്ന് വെളിച്ചത്താവാൻ പോവുക. സത്യാമ്മയുടെ അടുത്ത് ഞാനിത് നിന്നെ പൊളിച്ചെടുക്കും. അതോടെ നീ മാത്രമല്ല നിന്റെ കുഞ്ഞേച്ചി കൂടി പിക്ചറിന്ന് ഔട്ട്. നീ കുറെ മെനക്കെട്ടതല്ലേടി അവളെ വിഷ്ണുവേട്ടന്റെ ഭാര്യയായി വാഴിക്കാൻ. അതിബുദ്ധി കാണിച്ചത് കാരണം നിന്റെ ജീവിതം കൂടി കട്ടപ്പുക. നിന്റെ പെട്ടിയും കിടക്കയും സത്യാമ്മ എടുത്ത് പുറത്തിടുന്നത് കാണിച്ചു തരാം. നിന്റെ ഈ നാവിന്ന് തന്നെ സത്യാമ്മയോട് എല്ലാം മണി മണിയായി ഞാൻ പറയിപ്പിക്കും എന്നൊക്കെ കാർത്തിക പറയുന്നു. പറയടി, നീ എന്റെ റൂമിലേക്ക് പൊന്നിയെ പറഞ്ഞയച്ചത് പറയടി, എടി പറയാൻ എന്നൊക്കെ കാർത്തിക ചോദിക്കുന്നുണ്ട്. ശ്യാമയുടെ കവിളിൽ പിടിച്ചുകൊണ്ടാണ് ആ ചോദ്യം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട് അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അവിടെ ഒരു കത്തി ഇരിക്കുന്നതായി കാണുന്നു. നീ പറയില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് കാർത്തിക ആ കത്തി എടുക്കാനായി പോകുന്നു. അങ്ങനെ ഇപ്പോൾ ആ കത്തി എടുത്തിരിക്കുന്നു. സത്യം പറഞ്ഞോ നീ, ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. എന്നിട്ട് ശ്യാമയുടെ കഴുത്തിൽ കത്തി വെക്കുകയാണ് കാർത്തിക. പറയടി, നീ പറയില്ലല്ലേ എന്നൊക്കെ കാർത്തിക ചോദിക്കുന്നു. എന്നാൽ ശ്യാമ ഒന്നും മിണ്ടുന്നില്ല. പറഞ്ഞു, ഇത് നിനക്ക് സത്യം പറയാനുള്ള ലാസ്റ്റ് ചാൻസ് ആണ്, ഇല്ലെങ്കിൽ ഇതുകൊണ്ട് നിന്റെ കൊരവിളി ഞാൻ കുത്തി പുറത്തെടുക്കും. പിന്നെ കുഞ്ഞേച്ചി എന്ന് വിളിക്കാൻ പോയിട്ട് കുടിവെള്ളം ഇറക്കാൻ പോലും നിനക്ക് പറ്റത്തില്ല. പറയുന്നുണ്ടോ നീ എന്നൊക്കെ കാർത്തിക പറയുന്നു. കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് മാത്രമാണ് ശ്യാമ പറയുന്നത്. പറ, നിന്റെ കുഞ്ഞേച്ചി പറഞ്ഞിട്ടാണോ എന്ന് കാർത്തിക വീണ്ടും കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് മാത്രമാണ് ശ്യാമ പറയുന്നത്. എടി പറയാൻ, നീ പിന്നെയും ഡ്രാമ കളിക്കാണല്ലേടി എന്ന് പറഞ്ഞ് കാർത്തിക വീണ്ടും കത്തി ഒന്നുകൂടി അമർത്തുന്നു. ഇപ്പൊ നീ എന്താ ചെയ്യാൻ പോകുന്നെന്ന് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് കാർത്തിക ആ കത്തി ഇങ്ങനെ ഒറ്റ കുത്തുകുത്താൻ പോവുകയാണ് ശ്യാമയെ. പെട്ടെന്ന് ആ കയ്യിൽ, കാർത്തികയുടെ കയ്യിൽ ശാലിനി വന്ന് പിടിക്കുന്നുണ്ട്. ആ കത്തി മാറ്റി കാർത്തികയുടെ കാരണത്തിട്ടെന്ന് കൊടുത്തു. പൊന്നിയാണ് ശാലിനിയെ വിളിച്ചുകൊണ്ട് വന്നത്. ഈ കാഴ്ച കണ്ടുകൊണ്ട് സത്യഭാമ അവിടേക്ക് വന്നു. എന്റെ മുടിയെന്ന് വിടെ എന്ന് കാർത്തിക, നീ എന്താടി കാണിച്ചത് എന്ന് പറഞ്ഞ് ശാലിനി ഒന്നുകൂടി കാർത്തികയെ അടിച്ചു. എടിയെന്ന് ദേഷ്യത്തോടെ സത്യഭാമ ശാലിനിയെ വിളിച്ചു. സത്യഭാമ വന്നപ്പോൾ കാർത്തിക കരയുന്നു. ദേ ഇവളെന്നെ തല്ലി സത്യാമ്മയെന്ന് കാർത്തിക പറയുന്നു. ഇവള് കിട്ടേണ്ടത് ചോദിച്ചു വാങ്ങിച്ചതാണെന്ന് ശാലിനി. ഞാനൊന്നും ചെയ്തില്ല സത്യാമ്മേ എന്ന് കാർത്തിക പറയുമ്പോൾ സത്യഭാമ ചോദിക്കുന്നു, എടി എന്തിനാ ഇവളെ തല്ലിയതെന്ന്? ഇവളോട് ചോദിച്ചാ മതി, ഇവളല്ലേ തല്ലിയെന്ന് പരാതി പറഞ്ഞത് എന്ന് ശാലിനി. അവള് പറഞ്ഞ പരാതി മാത്രമല്ല, ഞാൻ എന്റെ കണ്ണുകൊണ്ടും കണ്ടു എന്ന് സത്യഭാമ. പറയുന്നുണ്ടോ നീ എന്തിനാ അവളെ അടിച്ചതിന് എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, എന്റെ അനിയത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന്. ശ്യാമയെ തൊട്ടാ ഞാൻ ഇവളെ അടിക്കുകയല്ല, അടിച്ചു കൊല്ലും. വയ്യാതെ കിടക്കുന്ന ശ്യാമയെ ഉപദ്രവിക്കാൻ നോക്കിയെന്നോ എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ പൊന്നി പറയുന്ന, ഉള്ളതാ സത്യാമ്മേ, കാർത്തിക ആപ്പിൾ മുറിക്കുന്ന ഈ കത്തി കൊണ്ട് ശ്യാമക്കുഞ്ഞിനെ കൊല്ലാൻ നോക്കുന്നത് ഞാൻ കണ്ടതാണ്. അയ്യോ പച്ചക്കള്ളം പറയുന്നത് കണ്ടോ എന്ന് കാർത്തിക. കുറച്ച് വിശ്വസിക്കാൻ പറ്റുന്ന നുണയൊക്കെ പറയാൻ പറയേ സത്യാമ്മേ.
കയ്യും കാലും അനക്കാൻ കഴിയാതെ കിടക്കുന്ന ശ്യാമയെ ഉപദ്രവിക്കണമെങ്കിൽ എനിക്ക് കഴുത്തി പിടിച്ച് ഞെക്കിയാ പോരെ? അതും അല്ലെങ്കിൽ മൂക്കും വായും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചാ പോരെ? എന്തിനാ കത്തിയെടുത്ത് കുത്തിയിട്ട് ഞാൻ ജയിലിൽ പോകുന്നത്? ഇത് കേട്ട് സത്യഭാമ കാർത്തികയോട് ചോദിക്കുന്നു, അപ്പോ ഓരോ ആരോഗ്യാവസ്ഥയിലുമുള്ളവരെ എങ്ങനെ ഉപദ്രവിക്കണമെന്ന് നിനക്കറിയാമല്ലേ? അതല്ല സത്യാമ്മേ, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു യുക്തി വേണ്ടേ എന്ന് ഞാൻ ചോദിച്ചതാണ്. വിഷ്ണു ഇവിടേക്ക് വന്നു. നീ എന്ത് ചെയ്യായിരുന്നു ഇവിടെ എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, അത് പറയാം. ദാ ഈ ശ്യാമ പറഞ്ഞു വിട്ടിട്ട് ഈ പൊന്നി എന്റെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് തപ്പി. ശ്യാമ പറഞ്ഞു വിട്ടിട്ടോ എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, അതേ സത്യാമ്മേ, ശ്യാമ പറഞ്ഞു വിട്ടിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ പൊന്നിയോട് ചോദിച്ചു നോക്ക്. എന്റെ പൊന്ന് സത്യാമ്മേ, എനിക്കൊന്നും അറിയാൻ പാടില്ലെന്ന് പൊന്നി പറയുന്നു. കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് മാത്രം വിളിച്ചു കിടക്കുന്ന ശ്യാമ കുഞ്ഞ് കാർത്തികയുടെ സാധനങ്ങൾ തപ്പാൻ പറഞ്ഞെന്നോ? അല്ല, അല്ലെങ്കിൽ തന്നെ ശ്യാമക്കുഞ്ഞിനെ അതുകൊണ്ട് എന്താ ലാഭം? കാർത്തികയുടെ സാധനങ്ങൾ എന്തെങ്കിലും മോഷ്ടിക്കാൻ വയ്യാതെ കിടക്കുന്ന ശ്യാമക്കുഞ്ഞ് പറഞ്ഞെന്നാണോ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്? എടി കള്ളം പറഞ്ഞു പറയുന്നോ എന്ന് കാർത്തിക ദേഷ്യത്തോടെ പൊന്നിയോട്. നിക്കവിടെ എന്ന് പറഞ്ഞ് സത്യഭാമ കാർത്തികയെ തടഞ്ഞു. അല്ല സത്യാമ്മ, ഇവള് കള്ളം പറയുകയാണെന്ന് വീണ്ടും പറയുകയാണ് കാർത്തിക. ദേഷ്യത്തോടെ സത്യഭാമ കാർത്തികയോട് പറയുന്നു, ഒന്ന് നിർത്തുന്നുണ്ടോ നീ? എന്താ എന്ന് ചോദിച്ച് വിഷ്ണു അവിടേക്ക് എത്തി. എന്താ അമ്മയെന്ന് ചോദിക്കുന്നു. എടാ നീ കറക്റ്റ് സമയത്ത് തന്നെ വന്നു, നീ തന്നെ ഒരു തീരുമാനമുണ്ടാക്കുന്ന സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു. ദേ വയ്യാതെ കിടക്കുന്ന ശ്യാമ പറഞ്ഞിട്ട് പൊന്നെ കാർത്തികയുടെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് പരിശോധിച്ചു എന്നാണ് നിന്റെ ഭാര്യ കാർത്തിക പറയുന്നത്. അല്ല കാർത്തികെ, നിന്റെ സാധനങ്ങൾ പൊന്നി പരിശോധിച്ചു എന്ന് കരുതി എന്ത് സംഭവിക്കാനാ? അവൾ എന്തെങ്കിലും മോഷണം നടത്തും എന്ന് സംശയമുണ്ടോ? ഇത് കേട്ട് കാർത്തിക പറയുന്നു, മോഷ്ടിക്കാനല്ല, ഇവൾ എന്റെ അഡ്രസ്സ് തിരയുകയായിരുന്നു. നീ ഇവളെ അനാഥാലയത്തിൽ വളർന്നു എന്നല്ലേ പറഞ്ഞത്? അതിപ്പോ എവിടെയായാലെന്താ എന്നൊക്കെ ഭാമ. അതമ്മേ, ഈ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ കാർത്തിക എന്റെ കൂടെ പോന്നപ്പോൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിച്ചായിരുന്നു എന്നൊക്കെ വിഷ്ണു പറയുന്നു. മറ്റുള്ളവരുടെ കാഴ്ചയിൽ അത് വിലപിടിപ്പുള്ള സാധനമല്ല, അത് കാർത്തികയുടെ മരിച്ചുപോയ അമ്മയുടെ ഫാൻസി മാലയും കമ്മലും ഒക്കെ ഉള്ളൂ. അപ്പോൾ ഒരു കാർത്തിക നിധി പോലെ സൂക്ഷിക്കുന്ന ഒരു സാധനമാണേ. അപ്പൊ പിന്നെ ആരെങ്കിലും എടുത്ത് അത് ആസാദികമായി കൈകാര്യം ചെയ്ത് കൈമോശം വരുമോ എന്നാണ് കാർത്തികയുടെ പേടി എന്നൊക്കെ വിഷ്ണു പറയുന്നു. ഇതിപ്പോൾ എടുക്കുന്നതിൽ എന്നെ തന്നെ വിലക്കിയിരിക്കുകയാണെന്ന് വിഷ്ണു. ഓ അതാണോ എന്ന് ഭാമ ചോദിക്കുന്നു. പൊന്നിയോട് സത്യഭാമ പറയുന്നു, പൊന്നി ഇനി മേലാൽ മറ്റുള്ളവരുടെ സാധനങ്ങൾ പരിശോധിക്കാൻ പോകരുത്. ഞാൻ പോയിട്ടില്ല സത്യാമ്മയെന്ന് പൊന്നി. പോയാലും ഇല്ലെങ്കിലും ഇനി അതുണ്ടാകാൻ പാടില്ലെന്നാ പറഞ്ഞതെന്ന് പൊന്നിയോട് ഭാമ. പ്രശ്നം തീർന്നില്ലേ മോളെ? നിന്റെ അമ്മയെ സംബന്ധിച്ച ഓർമ്മകളൊന്നും ആരും എടുത്തോണ്ട് പോകാൻ പോകുന്നില്ല എന്ന് സത്യഭാമ പറയുകയാണ്. ഈ സമയം ദേഷ്യത്തോടെ ശാലിനി വിഷ്ണുവിനെ നോക്കുന്നു. വിഷ്ണുവിന് ആ നോട്ടം മനസ്സിലായിരിക്കുന്നു. അപ്പോൾ ശാലിനി എന്നെ തല്ലിയതോ സത്യാമ്മയെന്ന് കാർത്തിക ചോദിക്കുന്നുണ്ട്. അതിപ്പോഴാണ് വിഷ്ണു അറിയുന്നത്. അത് നീ ശ്യാമയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചോണ്ടല്ലേ എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നു, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അത് കേട്ടപ്പോൾ വിഷ്ണു ദേഷ്യത്തോടെ കാർത്തികയെ നോക്കി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.